ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. ഡാസിൽ ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പിന്റെ സെക്കൻഡ് anniversary സെയിലാണ് നടക്കുന്നത്. നമ്മൾ ഓൾറെഡി അതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ anniversary സെയിലിന്റെ ഭാഗമായിട്ട് നല്ല ഓഫറാണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത്. ത്രീ പീസ് സെറ്റിനാണെങ്കിലും കുർത്തീസിനാണെങ്കിലും എല്ലാ ഐറ്റംസിനും നല്ല ഓഫറാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നാൽപ്പത്തൊൻപത് ദിർഹംസിന്റെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഓൺലൈൻ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന WhatsApp Number ഇൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷോപ്പ് മാക്സിമം വിസിറ്റ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഷാർജയിലാണ്. Sharjah Al Qasmiya King Faisal Street Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡായിട്ട് വരും. ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറയാൻ കാരണം നല്ല ഓഫറാണ് ഇപ്പോൾ ഷോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് anniversary സെയിലിന്റെ ഭാഗമായിട്ട് എല്ലാ ഐറ്റംസിനും നല്ല ഡിസ്കൗണ്ട് റേറ്റിലും കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഐറ്റം വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ, മെറൂൺ, അതുപോലെ തന്നെ ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ്. ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് ആണ് കേട്ടോ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലത്തെ ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും ഗോൾഡൻ ത്രെഡ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. വേസ്റ്റ് ഏരിയ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിട്ടിലും ഉള്ള ഒരു കോട്ടൺ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയറായിട്ട് വന്നിട്ടുള്ളത്. വെറും ഫോർട്ടി നയൻ ദിർഹംസ് മാത്രമേ ഇതിന്റെ പ്രൈസ്. കോട്ടണിൽ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. ഓൺലൈൻ കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന WhatsApp Number ഇൽ കോൺടാക്ട് ചെയ്യുക. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് ഫോർട്ടി നയൻ ദിർഹംസ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. നമുക്കറിയാം യു എയിൽ നല്ല ചൂടാണിപ്പോൾ. അപ്പോൾ ഈ സീസണിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. അടുത്ത ഐറ്റം ഇതാണ്. പ്രൈസും സൈസും ഒക്കെ സെയിം തന്നെയാണ്. പ്രിന്റിലും ഡിസൈനിലൊക്കെ വരുന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മൾട്ടി ഷെയ്ഡിലാണ് കേട്ടോ ഈ ഐറ്റം വന്നിട്ടുള്ളത്. ഫോർട്ടി നയൻ ദിർഹംസ് ആണ് പ്രൈസ് വരുന്നത്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ ഇതിന്റെ സൈസ് അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം എല്ലാം തന്നെ വേസ്റ്റ് ഏരിയയിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഒരു ഡബിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡും ബേജ് ഷെയ്ഡിന്റെയും കൂടെ ഒരു കോമ്പിനേഷനിലാണ് ഇതിന്റെ ദുപ്പട്ട ചെയ്തിട്ടുള്ളത്.
ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. നാൽപ്പത്തൊൻപത് ദിർഹംസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ anniversary sale ഭാഗമായിട്ടാണ് നമ്മൾ ഈ offer പ്രൈസിന് ത്രീ പീസ് സെറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് offer പ്രൈസിലുള്ള ഐറ്റംസ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അടുത്തത് വന്നിട്ട് ഒരു പിസ്ത ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന കോട്ടണിൽ വരുന്ന കളക്ഷൻ ആണ്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. നല്ല കോട്ടണിൽ വരുന്ന നല്ല ത്രീ പീസിന്റെ കളക്ഷൻസ് ആണ്. പ്രൈസ് നാൽപ്പത്തൊൻപത് ദിർഹംസ് മാത്രമേ ഉള്ളൂ. ആരും മിസ്സാക്കണ്ട. എത്രയും പെട്ടെന്ന് ഷോപ്പിലേക്ക് വരിക. അതുപോലെ തന്നെ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മൾ ഈ offer പ്രൈസിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സും നമ്മളെ വീഡിയോസിൽ കാണുന്ന ഐറ്റംസ് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന WhatsApp Number ഇൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഒക്കെ സെൽഫ് പ്രിന്റ് ആണ്. നമ്മളെ ടോപ്പ് ആണെങ്കിലും ബോട്ടം ദുപ്പട്ട ഒക്കെ സെൽഫ് പ്രിന്റിലാണ് ഐറ്റം വന്നിട്ടുള്ളത്. നല്ല കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ. ഇതും സെയിം പ്രൈസ് ആണ്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, സ്ലീവിന്റെ എൻഡിലൊക്കെ വൈറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലൊക്കെ നമ്മൾ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. വേസ്റ്റ് ഏരിയയിൽ എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ട കസ്റ്റമേഴ്സിന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ WhatsApp Number ഇൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ രണ്ട് WhatsApp Number ഉം ഞാൻ ഓൾറെഡി സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഏത് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അടുത്ത ഐറ്റം വരുന്നതാണ് കേട്ടോ. എല്ലാ ഐറ്റംസും നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല കോട്ടണിൽ വരുന്ന ഐറ്റാണ്. അത് ഈ സമ്മർ സീസണൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഇതിന് ചില പാൻറ്റുകൾക്ക് നമുക്ക് ടൈ ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. എലാസ്റ്റിക്കും വരുന്നുണ്ട് വേസ്റ്റ് ഏരിയയിൽ. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട. ഡബിൾ ഷെയ്ഡിലാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ ത്രെഡ് വർക്കും കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ. അടുത്ത ഐറ്റം ഇതാണ് കേട്ടോ വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് ഇതിന്റെ സൈസ്. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ഐറ്റംസിന്റെ പ്രൈസ് നാൽപ്പത്തൊൻപത് ദിർഹംസ് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ബോട്ടം. ഇതിന്റെ ദുപ്പട്ടയും നമ്മൾ നേരത്തെ കാണിച്ച ഒരു അതേ പാറ്റേണിൽ തന്നെയാണ് ഡബിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്.
അടുത്ത ഐറ്റം ഇതാണ്. ഇത് നമുക്ക് രണ്ട് ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിന്റെ ഷെയ്ഡ് നെക്സ്റ്റ് അടുത്ത ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ ഡീറ്റെയിലിംഗ് കണ്ടില്ലേ നിങ്ങള്? നല്ല ഒരു ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ആക്കാൻ വേണ്ടി പറ്റിയ ഒരു കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഇതിന്റെ പ്രൈസ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നാൽപ്പത്തൊൻപത് ദിർഹംസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ വ്യൂ ഇതാണ്. ഇത് രണ്ട് ഷെയ്ഡിൽ അവൈലബിൾ ആണ് ഈ ഒരു ഐറ്റം. ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തിലുമാണ് ഷോൾ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കേണ്ട കസ്റ്റമേഴ്സിന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ മാക്സിമം നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ ഷാർജയിലാണ് കേട്ടോ. Sharjah Al Qasmiya, King Faisal Street, Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന രണ്ട് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രേപ്പ് വൈൻ ആണ് കേട്ടോ ഇതിന്റെ ഷെയ്ഡ്. ജസ്റ്റ് നിങ്ങൾക്ക് വ്യൂ കാണിച്ചു തരാം. സെയിം ഐറ്റം തന്നെയാണ്, നേരത്തെ കണ്ട അതേ ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. ജസ്റ്റ് കളർ ചാർട്ടിലുള്ള ഡിഫറെന്റ് മാത്രമേ ഉള്ളൂ. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ കളക്ഷൻസും നമ്മളെ വ്യൂവേഴ്സിന് ഇഷ്ടമായെന്ന് കരുതുന്നു. നാൽപ്പത്തൊൻപത് ദിർഹംസിൽ offer പ്രൈസിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കോട്ടന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മളെ വീഡിയോസ് കാണുന്ന വ്യൂവേഴ്സ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യാം. നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മുടെ കാണിക്കുന്ന ഐറ്റംസ് കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ഹാർട്ട് സിമ്പിളോ ഒരു ലൈക്കെങ്കിലും തന്നിട്ട് നിങ്ങൾക്ക് നമുക്ക് റിപ്ലൈ ആയിട്ട് തരാം. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ വീഡിയോസ് ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.